ഒരു കോൺസെപ്റ്റ്. ഈ കോൺസെപ്റ്റിൻ്റെ പേരാണ് golden goose concept. Golden goose. എന്താണ് ഗോൾഡൻ ഗൂസ്? പൊന്മുട്ടയിടുന്ന താറാവ്. പഴയ കഥ അറിയാമല്ലോ, പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ. അപ്പം സ്വർഗത്ത് അവിടുത്തെ ദേവതയുടെ കയ്യിൽ ഒരു താറാവുണ്ടായിരുന്നു. ഇതെന്നും ഈ പൊന്മുട്ടയിടുന്ന താറാവായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇതിങ്ങനെ മുട്ടയിട്ട സമയത്ത് ഇതിനെ പിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ നേരെ ഈ മുട്ട ഭൂമിയിലേക്ക് വന്ന് പതിച്ചു. ഇത് കിട്ടിയത് ഒരു കർഷകൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇയാൾ ഇതെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കൊണ്ടുപോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ മുട്ട വിരിഞ്ഞു. അതിൻ്റെ അകത്തുനിന്ന് ഒരു താറാവ് കുഞ്ഞ് വന്നു. ഈ താറാവ് കുഞ്ഞ് എന്ത് ചെയ്തു? ഇതിങ്ങനെ മുട്ടയിടാൻ തുടങ്ങി. നോക്കിയപ്പം സ്വർണ്ണ മുട്ട. അപ്പോൾ ഇത് ഒറിജിനലാണോ എന്നറിയണം. കൊണ്ടുപോയി മാർക്കറ്റിൽ കൊടുത്തപ്പോൾ കാശ് കിട്ടി, ഭയങ്കര സന്തോഷം, വീട് വെക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ മുട്ട കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വീട് വെച്ചു, വലിയ വസ്തു മേടിച്ചു, വണ്ടി മേടിച്ചു. അങ്ങനെ ഈ കൃഷിക്കാരനും ഭാര്യയും ധനികരായി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് ഒരു ബുദ്ധി തോന്നി. ഇങ്ങനെ ഡെയിലി മുട്ട തരുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ഒന്നിച്ചിത് കിട്ടുകയാണെങ്കിൽ നമുക്ക് വലിയ കാശുകാരാകാൻ പറ്റും. അതുകൊണ്ട് ഈ താറാവിൻ്റെ വയറ് നിറയെ മുട്ടയായിരിക്കും, നമുക്ക് കീറി ആ മുട്ട പുറത്തെടുക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ അതിനെ കീറുകയും കൊല്ലുകയും അത് പിന്നീട് ഒരിക്കലും മുട്ട കിട്ടാത്ത രീതിയിലും ആയിപ്പോയി. ഇതാണ് ഗോൾഡൻ ഗൂസിൻ്റെ സ്റ്റോറി, ആ പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ സ്റ്റോറി. നമ്മൾക്ക് ഈ കഥയുമായിട്ട് എന്ത് ബന്ധം? നമുക്ക് ഇനി വേണ്ടത്, ഞാൻ ഇന്ന് മുതൽ പുതിയൊരു ബിസിനസ് തുടങ്ങിക്കുകയാണ്, ഒരു ഫാം. എന്തിൻ്റെ ഫാമാണെന്നറിയോ? താറാവിൻ്റെ ഫാം തുടങ്ങാൻ പോവാണ് നമ്മൾ. എന്തിൻ്റെ? താറാവ് കൃഷി തുടങ്ങാൻ പോവാ. ഓക്കെ, അപ്പൊ ഇത് നമ്മളുടെ ഫാമാണ്. ഈ ഫാമിലേക്ക് എല്ലാ മാസവും എല്ലാ ക്വാർട്ടറിലും എല്ലാ ഇയറിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഓരോ താറാവിനെ വാങ്ങി വളർത്താൻ പറ്റണം. എന്ത് ചെയ്യാൻ പറ്റണം? ഓരോ താറാവിനെ വാങ്ങിച്ച് നമുക്കിവിടെ കൂട്ടാൻ പറ്റണം. അപ്പം എന്തായി? നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഒരു താറാവ് ഫാമുണ്ട്. ആ ഫാമിൻ്റെ അകത്ത് ഒരുപാട് താറാവുമുണ്ട്. ഈ താറാവിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിച്ചോണം. എന്തായിരിക്കണം? ഈ താറാവ് മുട്ടയിടുന്നതായിരിക്കണം, അതായത് പെടയായിരിക്കണം, പൂവൻ താറാവാവരുത്. Which means മുട്ടയിടുന്ന താറാവിനെ വേണം വളർത്താൻ. എന്ന് വെച്ചാൽ ആ അസറ്റിൽ നിന്ന് ക്യാഷ് ഫ്ലോ ഉണ്ടാവണം, ഇൻകം ജനറേറ്റിംഗ് അസറ്റ് ആയിരിക്കണം നമ്മൾ ഉണ്ടാക്കുന്നത്. Are you with me?
എന്നിട്ട് എങ്ങനെയാ ജീവിക്കേണ്ടത്? ജീവിക്കാനുള്ള പൈസ എവിടുന്നാ കിട്ടുന്നേ? ഈ മുട്ട വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് വേണം ജീവിക്കാൻ. മുട്ട വിറ്റ് കിട്ടുന്ന കാശിന് നിങ്ങൾക്ക് ഡിഫൻഡർ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിച്ചോ, അതിൻ്റെ ഇ എം ഐ അടയ്ക്കാൻ പറ്റുമെങ്കിൽ അടച്ചോ. താറാവിനെ കൊന്നിട്ടാവരുത്. എന്താ വേണ്ടത്? മുട്ടയിടുന്ന താറാവിനെ വളർത്താൻ പറ്റണം. അപ്പൊ ഇവിടുത്തെ ഗുണം എന്താ? ഈ താറാവും വളരുന്നുണ്ട്, മുട്ടയും കിട്ടുന്നുണ്ട്. ഒരിക്കൽ ഈ ഫാമിലേക്ക് ഇറക്കുന്ന പൈസ, താറാവിനെ മേടിക്കാൻ ഇറക്കുന്ന പൈസ തൊട്ടുപോയേക്കരുത്. Don't touch it and don't kill it. തൊട്ടുപോകരുത്. എങ്ങനെയാ ജീവിക്കണ്ടേ? മുട്ടയിൽ നിന്ന് വേണം ജീവിക്കാൻ. ബിസിനസ്സിൽ നിന്ന് പൈസ എടുത്ത് നമ്മുടെ സാലറി നമുക്ക് എടുക്കാം, മന്ത്ലി എക്സ്പെൻസിനുള്ള പൈസ നമുക്ക് എടുക്കാം. അടിച്ചു പൊളിക്കോ മറ്റൊരു കാര്യത്തിനോ ബിസിനസ്സിൽ നിന്നുള്ള ഇൻകം എടുക്കരുത്. Business owner salary, living wages എന്ന് പറയും. ജീവനാംശം നമുക്ക് എടുക്കാം ബിസിനസ്സിൽ നിന്ന്, ബിസിനസ് ഓണർ. കാരണം നമ്മൾ വേറെ എവിടെ പോകാനാ? അതല്ലാതെ ബിസിനസ്സുകാരൻ കാണിക്കുന്ന എല്ലാ ആർഭാടവും എന്തിൽ നിന്നായിരിക്കണം? ഈ മുട്ട വിറ്റ് കിട്ടുന്ന കാശിൽ നിന്നായിരിക്കണം. എനിക്ക് ഈ മുട്ട കിട്ടുന്നിടം വരെ ഞാൻ വളരെ സാധാരണക്കാരനെ പോലെയാ ജീവിച്ചത്. ഈ മുട്ട കിട്ടാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ബിസിനസ് ക്ലാസ്സിലെ യാത്ര ചെയ്യൂ, ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ സ്റ്റേ ചെയ്യൂ. കാരണം എന്താ? ആ മുട്ട വിറ്റ് എനിക്ക് ആ പൈസ കിട്ടുന്നുണ്ട്. ഞാൻ ഒരു താറാവ് വളർത്തുന്നത്, എനിക്കൊരു പെട്രോൾ പമ്പ്, അതിൻ്റെ അകത്ത് ഞാൻ ഷെയർ എടുത്തിട്ടുണ്ട്, അവർ നടത്തുന്നു. എല്ലാ ദിവസവും എൻ്റെ അക്കൗണ്ടിലേക്ക് ഈ മുട്ട വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാല് പമ്പിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഈ കിട്ടുന്ന പൈസകളെല്ലാം വെച്ചിട്ട് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതെല്ലാം നിങ്ങൾ നേടിക്കും. പക്ഷെ അത് മുട്ടയിൽ നിന്നായിരിക്കണം, താറാവിനെ കൊന്നിട്ടാവരുത്. അപ്പം ബിസിനസ്സിനെ എന്താക്കി കാണാം? ഒരു താറാവായിട്ട് കാണാം. പക്ഷെ ആ ബിസിനസ് ആകുന്ന താറാവ് തരുന്ന മുട്ട എന്തിനു വേണ്ടിയിട്ടായിരിക്കണം ഉപയോഗിക്കുന്നത്? മറ്റൊരു താറാവിനെ വാങ്ങിക്കാൻ വേണ്ടി മാത്രം. നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഒരൊറ്റ താറാവേ ഉള്ളൂ, അത് നിങ്ങളുടെ ബിസിനസ്സാണ്. നിങ്ങളുടെ ഫാം ഒന്ന് വരച്ചേ, നിങ്ങളുടെ ഫാം ഒന്ന് വരച്ചേ, അതിൽ എത്ര പൊന്മുട്ടയിടുന്ന താറാവുണ്ടെന്നൊന്ന് വരച്ച് നോക്കിക്കേ. നിങ്ങൾക്ക് എത്ര താറാവുണ്ട് എന്ന് ആ ഫാമിലൊന്ന് വരച്ച് നോക്കിക്കേ.